സോ നമുക്ക് എടുക്കാം ഗൈസ്. ഓക്കെ, വാലന്റൈൻസ് ഡേ ആണ്. ഗരീന വാലന്റൈൻസ് ഡേ ആയിട്ട് തരാതിരിക്കില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഓക്കെ, കറക്കി നോക്കിയാലോ? എടാ ഈ ബണ്ടിൽ മാത്രമേ ഉള്ളൂ, ഗേൾ ബണ്ടിലില്ല. ഓക്കെ ഓക്കെ, ഗരീന ഗരീന ഞാൻ കണ്ണുപിടി ചെയ്യാൻ പോവാ. അറുപത്തഞ്ച് ശതമാനം അറുപത്തഞ്ച് ശതമാനം വെറുത്താണോടാ? ലാഭാണോ? ഈ മിസ്റ്ററി ഷോപ്പിൽ എന്താ അവസ്ഥ എന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്. അറുപത്തഞ്ച് ശതമാനം നമുക്ക് കിട്ടിയേക്കുന്നു. ഗേൾ ബണ്ടിലുണ്ട്. ഈ ഗേൾ ബണ്ടിൽ രേമോൾ അക്കൗണ്ടിൽ എടുത്തു കൊടുക്കണം ഗൈസ്. ഇത് ശരിയായ ഗേൾ ബണ്ടിൽ. ഓക്കെ മോനെ, ക്യൂട്ട് ഗേൾ ബണ്ടില. സോ നിങ്ങൾ ഏതെങ്കിലും കപ്പിൾസ് ഒക്കെ ലൈവ് ആയിട്ട് ഇതാക്കും, നിങ്ങളെ ഗേൾ ഫ്രണ്ട് എടുത്തു കൊടുക്കാൻ പറ്റിയൊരു ബണ്ടില്ല, വിശ്വ ഗേൾ ബണ്ടിൽ. നിങ്ങളെ ഗേൾ ഫ്രണ്ട് പക്കാ ഇഷ്ടപ്പെടുന്ന പറഞ്ഞാൽ പക്കാ ഇഷ്ടപ്പെടും, അത്രയും ക്യൂട്ട് ബണ്ടിലാണ് ഗൈസ്. ഒക്കെ ഇത് കണ്ടോ, ഏതാ ബണ്ടിൽ ബ്രോ, ഒന്നും പറയില്ല. പിന്നെ നമുക്കിപ്പോ എന്താ എടുക്കാനുള്ളേ?
ഹലോ അക്ഷയ്.
ഏ
ഹലോ.
നമുക്ക് എന്തെടുക്കും ഗൈസ്, എന്തെടുക്കും? പിന്നെ മൈക്ക് ബഗ്ഗാണല്ലോ എല്ലായിടത്തോ.
അക്ഷയുടെ മൈക്ക് ഓണാണ്.
എന്താണ് എൻ്റെ മൈക്ക്
ഡി സിയിൽ അക്ഷയുടെ മൈക്ക് ഓണല്ലടാ.
ഓണല്ലാത്തല്ലോ? എൻ്റെ മൈക്ക് എന്തോ ബഗ് അടിച്ചോ.
Vinod Kumar
Vinod bro thank you for five rupees ഡാ. നമുക്ക് ബോയ് ബണ്ടിൽ പോയി നോക്കാം. ഓക്കെ ഓക്കെ, ബോയ് ബണ്ടിൽ പോയി നോക്കാം. ഇതാണ് നമ്മുടെ ബോയ് ബണ്ടിൽ വരുന്നത്. ബോയ് ബണ്ടിൽ വലിയ കുഴപ്പമില്ലല്ലേ, പക്ഷെ മാച്ചിക്ക് ഫീൽ ചെയ്യുന്നില്ലല്ലോ. ഒരു കപ്പിൾ ബണ്ടിലിന്റെ ഒരു മാച്ചിങ് ഫീൽ ചെയ്യുന്നത്. കാരണം ഗേൾ ബണ്ടിൽ വേറെ കളറും കോംബോയും കാര്യങ്ങളൊക്കെ ആണ്, ബോയ് ബണ്ടിൽ വേറെ കളർ, ഒരു കോംബോ ഫീൽ ചെയ്യുന്നില്ല. ഒരു ക്രിഞ്ച് ബോയ് ബണ്ടിലാണ് അല്ലേ. കപ്പിൾ ബണ്ടിൽ ഗേൾ ബണ്ടിൽ പിന്നെ ശബ്ദം എന്താ ഇതെന്താ എടാ ഇതൊക്കെ അജിനെ ഇതൊക്കെ എടുത്ത് ഡീപ്പ് ഇതാക്ക്, അവതാറാക്ക്, റോസാപ്പൂവിന്റെ അവതാർ ഗൈസ്. ഇനി എന്ത് വേണം? ഇതെന്താ സാധനം? ഡി ലൂട്ട് ബോക്സിലെ റോസാപ്പും ഗണ്ണും ബ്രോ, നല്ല കോംബോ. വേറെന്താ ഉള്ളത്? വേറെ ഓടിയിട്ടില്ല. അപ്പൊ എന്തൊക്കെ എടുക്കും ഗൈസ്? നമുക്ക് എന്തായാലും ബോയ് ബണ്ടിൽ എടുക്കാം. ഓക്കെ, ബോയ് ബണ്ടിൽ എടുക്കണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് ഇരു നൂറ് ഡയമണ്ട് യൂസ് ചെയ്യണം. നൂറ് ഡയമണ്ട് യൂസ് ചെയ്യണമെങ്കിൽ ആദ്യം നമുക്ക് ഈ വൗച്ചർ എടുക്കാം. ഓക്കെ, അഞ്ച് വൗച്ചർ എടുത്തു. അപ്പൊ എത്ര ഡയമണ്ടായി? മുപ്പത്തഞ്ച് ഡയമണ്ടായി. ഇനി ഇതെടുത്താലോ? റോസാപ്പൂവിന്റെ അവതാർ എടുത്താലോ? ആ കിടന്നോട്ടെ, ഒരു രസമല്ലേ ഗൈസ്. ഓക്കെ, അറുപത്തൊമ്പത്. ഇനി നമുക്ക് എന്താ വേണം? ഇനി നമുക്ക് എത്ര വേണോ? ഇനിയും വേണം ഒരു മുപ്പത് ഡയമണ്ട് എന്തോ. ഈ ബണ്ടിൽ കൊള്ളാമോ? ഈ ബണ്ടിൽ കൊള്ളത്തില്ലല്ലോ.
At no ഒന്ന് dot Pranav joined A K Z family.
Thank you bro for the membership പ്രണവേ. എടാ ഇതെടുത്താലോ രാജാവിന്റെ? അയ്യോ ഇതിന് നൂറ്റി എഴുപത്തിനാല് ഡയമണ്ട്. അത് വലിയ രസമല്ലേ? രസമല്ലേ രസമല്ലേ രസമല്ല. എന്താണ് എടുക്കപ്പോ? ഇനി മുപ്പത് ഡയമണ്ട് മാത്രം മതി. ലൂട്ട് ബോക്സ് എടുത്താലോ? ഈ ലൂട്ട് ബോക്സ് അത്യാവശ്യം കൊള്ളാം അല്ലേ? എടാ ഹെയറിന് നൂറ്റി എഴുപത്തിനാല് ഡയമണ്ട് വെറുത്താണോ ഹെയർ? എടുത്തേക്കല്ലേ, എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ മണ്ടിലൊക്കെ ഇടുമ്പോൾ ആവശ്യം വരും. സോ നമുക്ക് ഹെയർ എടുക്കാം. ഓക്കെ, പണം പോട്ടെ, പവർ വരട്ടെ. ഓക്കെ, എന്നാ പിന്നെ മറ്റേ ഒന്നും എടുക്കേണ്ടില്ലായിരുന്നു, മണ്ടൻ ഞാൻ. ഓക്കെ, ഹെയർ എടുത്ത ഹെയർ അത്യാവശ്യം നല്ലതാണ് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ബോയ് ബണ്ടിൽ എടുക്കാം. അതിന് പറ്റി ടോപ്പപ്പ് ചെയ്യേണ്ടി വരും. നൂറ്റി ഇരുപത്തഞ്ച് ഡയമണ്ട്സ് ഉള്ളൂ. ഞാനൊരു പന്തിൽ ചെയ്ത് വരാം. ഓക്കെ, വെയിറ്റ് ആക്ക്.
മന്ത്ലി വേണോ ഡയറക്റ്റ് ടോപ്പ് വേണോ? ടോപ്പ് ഇവന്റ് ചെയ്താലോ ഇപ്പം കറന്റ്? ഓ ടോപ്പ് ഇവന്റ് ചെയ്താലോ? ഓ ടോപ്പ് ഇവന്റ് ചെയ്യല്ലേ? എത്ര ഡയമണ്ട് വേണം നമുക്ക്? നാനൂറ് ചെയ്താലോ? നാനൂറ് ചെയ്താ അഞ്ഞൂറ് ഡയമണ്ട്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്. ഓക്കെ, എഴുന്നൂറ് ഡയമണ്ടിന്റെ എഴുന്നൂറ് ഡയമണ്ടിലുള്ള സാധനങ്ങളല്ലേ ഉള്ളൂ. ഈ ബണ്ടിൽ എടുക്കണം. അപ്പൊ നാനൂറ്റി സംതിങ് ഡയമണ്ട് അവിടെ പോകും. എടാ ഗേൾ ബണ്ടിൽ എൻ്റെ അക്കൗണ്ടിൽ എടുക്കണ്ടല്ലോ. ഇതെന്താ ജി എ ടിയുടെ എബിലിറ്റി എന്താ? ഡബിൾ മാഗസീനും ആക്യുറസി. ജി എ ടിയുടെ എബിലിറ്റി കൊള്ളത്തില്ല, വെറുതെയാണ്, എടുക്കണ്ട, വെറുത്തല്ല ഗൈസ്. ഓക്കെ, പിന്നെ ഇതെടുത്താലോ? എടാ ഇതെടുക്കട്ടോ, ഇതെടുക്കാം, ഇതെടുക്കാം. പിന്നെ യൂണിവേഴ്സ് ടോക്കൺ എടുക്കണം. ഓക്കെ, അപ്പൊ ഒരു അഞ്ഞൂറ് ടോപ്പ് ചെയ്താൽ പോരെ? ഒരുപാട് ടോപ്പ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, കാര്യമായിട്ടൊന്നുമില്ല. നമ്മളെന്തായാലും ഗേൾ ബണ്ടിൽ എൻ്റെ കയ്യിൽ എടുക്കൂല, ഇത് ഞാൻ റിയയുടെ അക്കൗണ്ടിൽ എടുത്ത് കൊടുക്കുകയുള്ളൂ. കാരണം അവൾക്ക് നല്ല ഇഷ്ടമുള്ള ബണ്ടില്ല ഗൈസൊക്കെ. ഇത് ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓൾറെഡി റീല് പോലെയൊക്കെ വന്നിട്ട് അവൾ ഓൾറെഡി കണ്ടിട്ടുള്ള ബണ്ടില്ല. ഇത് നല്ല രസമുണ്ടല്ലേ, സൂപ്പർ. ഇത് നമുക്ക് ഓളെ അവളെ അക്കൗണ്ടിൽ മിസ്റ്ററി ഷോപ്പിൽ എടുത്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ടോപ്പ് അപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. സോ എഴുന്നൂറ്റി എൺപത് ഡയമണ്ട്സ് ടോപ്പ് അപ്പ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ഇരുന്നൂറ് ഓൾറെഡി ഉണ്ടായിരുന്നു. സോ നമുക്ക് എന്തായാലും പുതിയ ഇമോട്ട് ക്ലെയിം ചെയ്യാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇമോട്ടാണ് ഗൈസ്. ഒക്കെ കണ്ടോ, ശരിയായ ഇമോട്ടാണ്, അതെടുക്കാം. പിന്നെ വരുന്നത് ഷൂ ഉണ്ട്, അതെടുക്കാം. പിന്നെ വരുന്ന ഗേൾസിൻ്റെ ഒരു മുടി ഉണ്ട്, അതും എടുത്തിട്ടുണ്ട്. ജസ്റ്റ് അഞ്ഞൂറേ ടോപ്പ് ചെയ്തിട്ടുള്ളൂ കണ്ടോ. ഓക്കെ, സോ നമുക്ക് ഇനി മിസ്റ്ററി ഷോപ്പിൽ എന്തൊക്കെയാണ് ബാക്കിയുള്ളത്? മിസ്റ്ററി ഷോപ്പിൽ നമുക്ക് എടുക്കാനുള്ളത് ബോയ് ബണ്ടിലാണ് ഗൈസ്. ഓക്കെ, ബോയ് ബണ്ടിൽ എടുക്കാം. അത്യാവശ്യം അല്ലേ, അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ബോയ് ബണ്ടിലാണ് ഗൈസ്. കപ്പിളിൻ്റെ ഒരു ഫീൽ വരുന്നില്ലെങ്കിലും ഒരു വാലന്റൈൻസ് ഡേയുടെ ഒരു ഫീൽ വരുന്ന ഒരു നല്ല രസമുള്ള ഒരു ബണ്ടിലാണ്. ഓക്കെ ഓക്കെ, സോ ബണ്ടിലെടുത്തു, ബണ്ടിലെടുത്തു മോനെ, ശരിയായ സാധനം, ശരിയായ ബണ്ടിൽ. എങ്ങനെയുണ്ട് ഗൈസ് ബണ്ടില്ലേ? കമന്റ് ഇട്ടേ. സോ ഇനി എന്തോ നമ്മൾ എടുക്കുന്ന വിചാരിച്ചിരുന്നല്ലോ, നമുക്ക് ഇതാ ഇതെടുക്കാം. പിന്നെന്താ എടുക്കാന്ന് വിചാരിച്ചിരുന്നത് എന്താ, ഈ ഇവോ ടോക്കണിന്റെ ബോക്സ് എടുക്കാം. അതൊക്കെ ഒന്നുള്ളൂ. ഇവോ ടോക്സ് ടോക്കണിന്റെ ബോക്സായി. പിന്നെന്താ ഗൈസ്, ഇനി എന്താ എടുക്കാനുള്ള ഗൈസ്? കമന്റ് ഇട്ടേ. ഈ ഗ്ലൂവാളൊന്നും വേണ്ടല്ലോ, ഇതൊന്നും കൊള്ളത്തില്ല, ഇത് വലിയ രസമില്ലടാ, എന്തല്ലടാ ഇത് വലിയ രസമല്ലേ ഗൈസ്. നമുക്ക് ഈ ലൂട്ട് ബോക്സ് എടുത്താലോ ഗൈസ്? കമന്റ് ഇട്ടേ. ഇത് അത്യാവശ്യം ടെറർ ലൂട്ട് ബോക്സ് അല്ലേ? താഴത്ത് റോസാപ്പും മുകളിൽ ഗണ്ണും വേണോ? അതോ പിന്നെ വേറെന്താ ഉള്ളത്? വേറെ ഒന്നും എടുക്കാല്ലേ ഗൈസ്? ഒന്നുമില്ലല്ലോ ഗൈസ്. ഗേൾ ബണ്ടിൽ വേണ്ട, ഗേൾ ബണ്ടിൽ അവൾക്ക് എടുത്തു കൊടുക്കാം നല്ലത്. മുന്നൂറ്റി പതിനാല് ഡയമണ്ട് ഇത് വേണ്ടല്ലോ. ഇതൊക്കെ എന്തിനാ? ഇതൊക്കെ ഷൊണ്ണാപ്പി ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ. ആ മിക്കവാറും എൻ്റെ കയ്യിൽ ആ ഇമോട്ട് ഓൾറെഡി ഉണ്ടാവും. ഓക്കെ, അവതാർ അവതാറൊക്കെ നമ്മൾ എടുത്തു ഓൾറെഡി. രണ്ട് അവതാരം എടുത്തു, ഇനി അവതാറൊന്നും എടുക്കാനില്ല. ഉം ഇത്ര പോരെ? എ ഡബ്ല്യു ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഷൊണ്ണ എ ഡബ്ല്യു ആണ്. ഇതൊക്കെ എന്തിനാ?
നല്ല ഏതും ബോക്സ് ഉണ്ടോ ഗണ്ണിന്റെ റയർ ആയിട്ടുള്ള? ഇതേതാ M five hundred box? Double reload സ്പീഡോ? ഒന്നും വേണ്ടല്ലോ, അതൊന്നും വേണ്ട, കൊള്ളത്തില്ല. ലൂട്ട് ബോക്സ് എടുക്കണടാ. എടാ എ ഡബ്ല്യു ഒക്കെ നോർമൽ എ ഡബ്ല്യു ആടാ. ഇതെന്താ ഡബിൾ റേറ്റ്? എടാ സിംഗിൾ റേറ്റ് ഓഫ് ഫയർ ആർമറോ? ബ്രോ കാര്യം ഉണ്ടാവോ? എടാ എ ഡബ്ല്യൂത്തിന് ബോക്സ് എടുത്തേക്കോ. ഓക്കെ, എ ഡബ്ല്യൂത്തിന് ബോക്സ് എടുത്തേക്കോ. ഓക്കെ ഓക്കെ പത്ത് ബോക്സ് എടുത്തിട്ടുണ്ട്. പെർമനന്റ് കിട്ടുമോ? എടാ കിട്ടിയടാ. Let's go guys. A W permanent കിട്ടിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ കരീന, അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, എ ഡബ്ല്യു നമുക്ക് പെർമനന്റ് കിട്ടി. ഒപ്പി ഇത് ചേ ഇതൊന്നും പെർമനന്റ് കിട്ടി, ഇതൊന്നും പെർമനന്റ് കിട്ടി. ടോട്ടൽ പെർമനന്റ് കിട്ടി. അല്ലാതെ റയർ ആയിട്ട് മറ്റേ ഓ ബോക്സ് ഇറക്കുമ്പോൾ പെർമനന്റ് കിട്ടി. ലൂട്ട് ബോക്സ് കൂടി എടുത്തേക്കാം. എന്തിനാ വെറുതെ ഇങ്ങനെ എടുത്തിട്ടില്ലേ? ലൂട്ട് ബോക്സ് എടുത്തേക്കാം. ഓക്കെ, സോ ലൂട്ട് ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഡയമണ്ട് മൊത്തം തീരാനായി, ഇനി നൂറ് ഡയമണ്ട് ഉള്ളൂ. ഓക്കെ, ഇനി വേറെ ഒന്നുമില്ല. ഇനി ചെറിയ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ബ്ലൂ വാൾ എന്താ, ഇതെന്താ അവസ്ഥ? ഇത് രസമില്ലല്ലോ. നെയ്ഡ് രസമില്ല, നെയ്ഡിന്റെ ആനിമേഷനും കൊള്ളത്തില്ല. പിന്നെ ഇതെന്തായാലും എടുക്കാൻ പറ്റത്തില്ല ഗ്ലൂ വാള്. പിന്നെ ഇതെന്താ, ഏതൊന്നും വേണ്ട. ഓക്കെ, സോ മെയിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ നമുക്ക് ബണ്ടിലിട്ട് കാണിച്ചു തരാം. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ബണ്ടിൽ. എങ്ങനെയുണ്ട്? ഔട്ട് ഓഫ് ഫൈവ് നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും? ഇതിന് കൂടെ നമ്മളൊരു മുടിയും കൂടി എടുത്തിട്ടുണ്ട് വേറെ. ഞാൻ കാണിച്ചു തരാം. മുടി ഇവിടെ ഒരു രാജകീയ മുടി എടുത്തിട്ടുണ്ട്. വെയിറ്റ് ആക്ക്, അതവിടെ പോയി ഗൈസ്.
Abhijit Biju donated അഞ്ച് രൂപ. രണ്ട് N D elite end cap എഡമോ Akshay.
ഇടാടാ ഇടാടാ, എവിടാ രാജാവിന്റെ മുടി?
Jyothilakshmi S donate.
ഇതൊന്നും അല്ല കേട്ടോ.
അച്ഛനാ മണ്ടയ്ക്ക് പോയി. നിങ്ങൾ പൊട്ടണ.
ആ ഇതാണോ ഇതാണോ? Okay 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 guys, ഇതാണോ രസം അതോ മറ്റേ മുടിയാണോ രസം? ഇതും രസമുണ്ടല്ലേ,
മുടി.
കൊള്ളാം. പിന്നെ നമ്മൾ എന്താ എടുത്തേ? പിന്നെ നമ്മൾ എന്താ എടുത്തേ? ആ ഇമോട്ട്. ഈ ഇമോട്ട് ഞാൻ എന്തായാലും എക്യുപ്പ് ചെയ്യുന്നില്ല, വലിയ കുമ്പുള്ള ഇമോട്ടൊന്നുമല്ല. പിന്നെ ടോപ്പ് ആയിട്ട് ചുമ്മാ എടുത്തുന്നുള്ളൂ. പിന്നെ നമ്മുടെ ലൂട്ട് ബോക്സ് ആണ്. നമുക്ക് ഈ ലൂട്ട് ബോക്സ് ഇടാം. ഇതൊക്കെ നമ്മുടെ അന്നത്തെ ഓറഞ്ച് ചലഞ്ചിൽ മൂഞ്ചി തെറ്റി കിടക്കുന്ന സാധനങ്ങളൊക്കെ മാറ്റണം. അതേപോലെ അവതാറ് അവതാറ് ഞാൻ മാറ്റി. അതാ റോസാപ്പൂ ഇട്ടാലോ? വേണ്ട, കുണ്ടെന്ന് വിളിക്കും. പിന്നെ നമുക്ക് എന്തൊക്കെയാ ഓരോ ബോക്സ് ഇട്ടിരുന്നുണ്ടോ? ബോക്സ് ഒക്കെ ഓപ്പൺ ആക്കിയോ? റേറ്റ്സ് ഒക്കെ ഓട്ടോമാറ്റിക് ഓപ്പൺ ആയിട്ടുണ്ടാവും അല്ലേ? ഇത്രയല്ലേ ഉള്ളൂ നമ്മൾ എടുത്ത ഗൈസ്. ഇത്ര സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ എന്നാണ്. പിന്നെ എ ഡബ്ല്യു ഒരു സ്കിൻ ഇട്ടിട്ടുണ്ട്. എടാ എ ഡബ്ല്യു പുതിയ സ്കിൻ എന്താ അവസ്ഥ? അത്യാവശ്യം എബിലിറ്റി കണ്ടിട്ട് അത്യാവശ്യം പവർഫുള്ളാ തോന്നുന്നു. നമുക്ക് എന്തായാലും വെറുതെ എക്യുപ്പ് ചെയ്തിട്ടേക്കാം. പിന്നെ പ്ലേ കളിക്കുമ്പോൾ നമുക്ക് കളിക്കാം. Okay, double single rate of fire double ആർമറും ഉണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് എന്താ കിട്ടിയേക്കുന്നത്? ഇതിന്റെ എന്തോ ഒരു സ്കിൻ ഇട്ടിട്ടുണ്ട്. ഇതെന്താ അവസ്ഥ? ആ വലിയ ഗുമ്മൊന്നുമില്ല.
ഓക്കെ, സോ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് വാലന്റൈൻസ് ഡേയുടെ മിസ്ട്രി ഷോപ്പിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്, വെർത്താണോ? ഞാനിപ്പോ എത്ര ഡയമണ്ട് പൊട്ടിച്ചു? ഓൾമോസ്റ്റ് എത്ര ഡയമണ്ട് പൊട്ടിച്ചു? ഒരു ആയിരത്തി ഇരുന്നൂറ് അങ്ങനെ എന്തോ ഡയമണ്ട് പൊട്ടിച്ചു തോന്നണല്ലേ. അത്യാവശ്യം വെർത്താ തോന്നണേ. മണ്ടിലൊക്കെ കൊള്ളാം. ഇനി റിയമോളുടെ അക്കൗണ്ടിൽ മറ്റേ ആ ഒരു ഗേൾ ബണ്ടിലോട്ട് എടുത്തു കൊടുത്താൽ കപ്പിളായിട്ട് ഇട്ടെടുക്കാം.